മഹാകവി ഉള്ളൂരിൻ്റെ പ്രേമസംഗീതം മറ്റ് കവിതകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എഴുപത്താറ് വരികളും ഫിലോസഫിയാണ്. കംപ്ലീറ്റ് എല്ലാ പൗരന്മാരും അറിഞ്ഞിരിക്കേണ്ട ഫിലോസഫിയാണ് അദ്ദേഹം അതിൻ്റെ ഇവിടെ നിർദ്ദേശിച്ചിട്ടുള്ള കവിതയിലൂടെ. അത് വളരെ ലളിതമായിട്ട്, മറ്റ് കവിതകളിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ട്, വളരെ ലളിതമായിട്ട് എല്ലാവർക്കും മനസ്സിലാവുന്ന തരത്തിൽ നമ്മുടെ ഭൗതിക ലോകത്തെയും ആത്മീയ ലോകത്തെയും വരച്ചു കാണിക്കുന്ന, ഒരുപക്ഷെ കേരളത്തിലെ ജാതി വ്യവസ്ഥ കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളുടെ പ്രമാണിമാരായ പല ആളുകളെയും ഉദ്ബോധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്, അവരെ ശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയിട്ട്, അന്നത്തെ സാധാരണക്കാരെ ബോധ്യപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു കവിത എഴുതിയിട്ടുള്ളത്.
ഒരൊറ്റ മതമുണ്ടുലകിന്നുയിര പ്രേമമതൊന്നല്ലോ, പരക്ക നമ്മെ പാലമൃതൂട്ടും പാർവണ ശശിബിംബം. ഒരൊറ്റ മതമുണ്ടുലകിന്നുയിരം പ്രേമമതൊന്നല്ലോ, പരക്ക നമ്മെ പാലമൃതൂട്ടും പാർവണ ശശിബിംബം. ആ ആ
നമുക്കറിയാം, ക്ഷേത്രപ്രവേശന വിളംബരം തയ്യാറാക്കിയിട്ടുള്ളത് മഹാകവി ഉള്ളൂരാണ്. അദ്ദേഹം ദിവാൻ പേഷ്കാറായിരുന്നു. ഇന്നത്തെ ചീഫ് സെക്രട്ടറിയുടെ റാങ്കിലുള്ള തസ്തികയായിരുന്നു അന്ന് ദിവാൻ പേഷ്കാർ എന്ന് പറഞ്ഞാൽ. അന്നത്തെ ആ പ്രമുഖനായ ഒരു ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ ദിവാൻ പേഷ്കാറെ ചുമതലപ്പെടുത്തി ക്ഷേത്രപ്രവേശന വിളംബരം തയ്യാറാക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് അന്ന് ക്ഷേത്രപ്രവേശന വിളംബരം തയ്യാറാക്കിയത് മഹാകവി ഉള്ളൂരാണ്. അന്ന് അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ സ്വന്തം ജാതിയിൽ നിന്നും ഭ്രഷ്ട് കൽപ്പ അദ്ദേഹത്തെ പുറന്തള്ളി. അന്ന് അദ്ദേഹം ആ ആ വാർത്ത അറിഞ്ഞതിന് ശേഷം ചിരിച്ചുകൊണ്ട് പറഞ്ഞത്, ഇന്നലെ വരെ ഞാനൊരു ബ്രാഹ്മണനായിരുന്നു, ഇന്ന് ഞാനൊരു മനുഷ്യനായി എന്ന്. അപ്പം അത്രമാത്രം അദ്ദേഹം സാധാരണക്കാരെ, മനുഷ്യരെ, അവർക്ക് വേണ്ടി, സാധാരണ മനുഷ്യർക്ക് വേണ്ടിയിട്ട് എല്ലാ മനുഷ്യരെയും ഒന്നുപോലെ കാണാനും എല്ലാവരും എല്ലാ പ്രകൃതിയിലെ എല്ലാ ജീവജാലങ്ങളെയും സ്നേഹിക്കുന്ന സ്നേഹിച്ച് ജീവിക്കേണ്ടതിൻ്റെ ആവശ്യകത ബോധ്യപ്പെടുന്നതിനുമാണ് ഈ പ്രേമസംഗീതം എഴുതിയത് എന്നുള്ളതാണ് വാസ്തവം.
രീതിയിലെങ്ങും പ്രകാശമരുളുന്നു, അതിൻ്റൊരരിയാം നാസ്തിക്യം. ആ.
പ്രേമസംഗീതം മുഴുവനും നമ്മൾ ഓരോ വരികളും നമിക്കിലുയരാ
നമിക്കിലുയരാം നടുകിൽ തിന്ന നൽകുകിൽ നേടിയിടാ നമുക്കു നാമേ പണിവതു നാഗം നരകവും അതുപോലെ.
ഇതുപോലുള്ള എല്ലാ വരികളും ഒന്നുമില്ല അതിനകത്ത്.
ഉലകാമുത്തമ വിദ്യാലയമതിൽ ഉപകാരോപനിഷത്ത് ഓദിക്കൂനവനുപദേശിപ്പതും ഉറക്കവേ കേൾക്കാം. ഏകോദര സോദരർ നാം ആ ഏകോദര സോദരർ നാം ഏവരും എല്ലാ ജീവികളും ലോകപടത്തിൽ തമ്മിലിണങ്ങിടും ഓതപ്രോതങ്ങൾ. അടുത്തു നിൽപ്പോരനുജനെ നോക്കാൻ അക്ഷികളില്ലാത്തോർക്ക് അരൂപനീശ്വരൻ അദൃശ്യനായാൽ അതിലെന്താശ്ചര്യം.
ഇതുപോലുള്ള നല്ല നല്ല കാര്യങ്ങൾ മനുഷ്യരെ സാധാരണ ലളിതമായ ഭാഷയിൽ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ആണ് ഗുരു ഈ പ്രേമസംഗീതത്തിലൂടെ ഈ എഴുപത്താറ് വരികളിലൂടെ ശ്രമിച്ചിട്ടുള്ളത്.
നമിക്കിലുയരാ നമിക്കിലുയരാം നടുകിൽ തിന്ന നൽകുവിൽ നേടിടാ നമുക്കു നാമേ പണിവതു നാഗം നരകവും അതുപോലെ. നമിക്കിലുയരാം നടുകിൽ തിന്ന നൽകുവിൽ നേടിടാ നമുക്കു നാമേ പണിവതു നാഗം നരകവും അതുപോലെ. മനവും മിഴിയും നാവും കരവും മണ്ണിൻ മാലകളാ മഹാനുകമ്പാമസ്മൃതമാക്കും മാനുഷദേവന്മാർ. മനവും മിഴിയും നാവും കരവും മണ്ണിൻ മാലകളാ മഹാനുകമ്പാമസ്മൃതമാക്കും മാനുഷർ ദേവന്മാർ.
അത് നമുക്ക് വെറുതെ കളയാൻ പറ്റുന്ന സാധാരണ കവിതകളെ കവിതാസ്വാദകർ മാത്രം ആസ്വദിക്കേണ്ടതല്ല, എല്ലാവരും ഉൾക്കൊള്ളേണ്ടതാണ് എന്ന് തിരിച്ചറിയിക്കാൻ കൂടെയാണ് നമ്മളിത് പന്ത്രണ്ട് രാഗങ്ങളിലായിട്ട് ഇതൊരു സംഗീത ശില്പമായിട്ട് ശാസ്ത്രീയ സംഗീത രൂപത്തിൽ ചിട്ടപ്പെടുത്തി പന്ത്രണ്ട് രാഗങ്ങളിൽ, അതായത് ഹംസധ്വനി, വസന്ത, മോഹനം, രേവതി, നാട്ടക്കുറിഞ്ചി, ആഭേരി, പൂർവകല്യാണി, മധ്യമാവതി, ഹിന്ദോളം, ജോൻപുരി, ഇങ്ങനെ തുടങ്ങി പന്ത്രണ്ടോളം രാഗങ്ങളിൽ ഇത് ശാസ്ത്രീയ സംഗീത രൂപത്തിൽ തന്നെ ചിട്ടപ്പെടുത്തി. ആദ്യം നമ്മൾ രണ്ടായിരത്തി പതിനഞ്ചില് സുഗതകുമാരി ടീച്ചറൊക്കെ അധ്യക്ഷയായിട്ടിരുന്ന ഒരു വേദിയിൽ ശ്രീ അടൂർ ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. അന്ന് നമ്മുടെ പ്രമുഖരായ അഞ്ച് മന്ത്രിമാർ, അഞ്ച് എം എൽ എമാർ, പ്രതിപക്ഷ ഭരണപക്ഷത്തും പ്രതിപക്ഷത്തുമുള്ള എം എൽ എമാരും മറ്റും പങ്കെടുത്ത് അതിന് വലിയൊരു പ്രോത്സാഹനം നൽകി. അതിനുശേഷം എല്ലാ അക്കാദമി ചെയർമാൻമാരും പങ്കെടുത്ത് സാഹിത്യ അക്കാദമിയിൽ നടത്തി, കേരള നിയമസഭയിൽ നടത്തി. ഇങ്ങനെ പ്രേമസംഗീത സദസ്സ് എന്നൊരു പേരും കൂടെ ഇട്ട് ഇത് ഇപ്പം നൂറ്റി അൻപതാമത്തെ പ്രോഗ്രാമാണ് ഇന്നിവിടെ ആലുവ ടാസിൽ നടക്കുന്നത്. അപ്പം നൂറ്റി അമ്പതാമത്തെ പ്രോഗ്രാം നടക്കുന്നതിൻ്റെ ഒരു ആവേശം എന്ന് പറഞ്ഞാൽ ഇതിന് നൽകിയിട്ടുള്ള പിന്തുണയാണ്. അത് നമുക്ക് രാജ്യത്തിന് പുറത്ത് നൂറിന് ശേഷം നൂറ് നൂറ്റിപ്പത്ത് വേദികൾക്ക് ശേഷമാണ് ഞാൻ അമേരിക്കയിലെ വിവിധ സദസ്സുകളിൽ അവതരിപ്പിക്കുകയും അത് അതിന് അതിനെ തുടർന്ന് ലണ്ടനിൽ പല വേദികളിൽ അവതരിപ്പിക്കുകയും ഷാർജ മുതലായ ഗൾഫ് കൺട്രികളിലും മറ്റും അവതരിപ്പിച്ച് ഇതിപ്പം നൂറ്റി അൻപതായത് വളരെ പെട്ടെന്നാണ് നൂറ്റി അൻപതായത്. വാസ്തവത്തിൽ അത് ഇതിൻ്റെ ഒരു സന്ദേശം ജനങ്ങളിലേക്ക് പകർന്നു നൽകാൻ കഴിഞ്ഞിട്ടുള്ള ഉണ്ട് എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. തീർച്ചയായിട്ടും ഒരു സാഹിത്യത്തെ സംഗീതം കൂടെ ചേർത്ത് സംഗീതമപി സാഹിത്യം സരസ്വത്യാം സനദ്വയം എന്ന് പറയുന്നത് പോലെ രണ്ട് സംഗീത കവിത സംഗീതത്തിലൂടെ ആകുമ്പോൾ അത് കൂടുതൽ ജനങ്ങൾക്ക് ആസ്വദിക്കാൻ കഴിയുന്നു. അത് ബോധ്യപ്പെടുത്താനും കൂടെ ഉള്ളൊരു പരിശ്രമമാണ് ഈ പ്രേമസംഗീത സദസ്സ്.
അതൊന്നു കാൺമാൻ മിഴികൾ തുറന്ന അതൊന്നു കാൺമാൻ മിഴികൾ തുറന്ന അന്നിമിഷം മുതൽ ഞാൻ അതൊന്നു കാൺമാൻ മിഴികൾ തുറന്ന അന്നിമിഷം മുതൽ ഞാൻ അരങ്ങുമണിയറയും പുകഴും പട്ടാടാനതിചതുരൻ അരങ്ങുമണിയറയും പുകഴും പട്ടാടാനതിചതുരൻ പരാപരാത്മൻ ഭക്ത്യഭിഗമ്യൻ ഭവാനയാൽ കാൺമൂ ചരാചര പ്രേമാചരമെഴുതിന ചക്ഷുസില്ല ഞാൻ. പരസുഖമേ സുഖമെനിക്കു നിയതം പരദുഃഖം ദുഃഖം പരമാർത്ഥത്തിൽ പരമൻ ഞാനും ഭവാനുമൊന്നെന്നീ ഭവാനനുദിനം പരമൻ ഉടയ പാലനു വിഹരണ്ടും പരാർത്ഥമാതൃക പകരം ജാതം പ്രഭോ നമസ്കാരം. പരാർത്ഥമാതൃക പകരം ജാതം പ്രഭോ നമസ്കാരം, പ്രഭോ നമസ്കാരം.